സഹലക്ക് ഈ ഒരു സ്ഥാപനം തുടങ്ങാനുണ്ടായ ധൈര്യത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ജേർണിയിൽ അവൾ അനുഭവിച്ച ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഒരു പെയിന് ഇങ്ങനെ ഒരാള് എടുത്തത് പേഴ്സണൽ സക്സസിനായിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റും. പക്ഷെ അതിനേക്കാളും അവള് അവളെ പോലെ റാഷിദ, ഞങ്ങള് മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ്, ഞങ്ങളെ മുന്നിൽ പാരന്റ്സ് വന്നുങ്ങാണ്ട് കരഞ്ഞിട്ടും സങ്കടപ്പെട്ടിട്ടും ദേഷ്യപ്പെട്ടിട്ടും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും പറയണ കുറേ കാര്യങ്ങളുണ്ട്. എന്റെ കുട്ടി എന്റെ കുട്ടി പഠിക്കണില്ല, എന്റെ കുട്ടി എല്ലാരെയും പോലെ ചിരിക്കണില്ല, എന്റെ കുട്ടി എല്ലാരെയും പോലെ നടക്കണില്ല. പാടുള്ള കുട്ടീനെ നമ്മൾ എത്ര പ്രതീക്ഷയോടെയാണ് നോക്കണത്. എന്റെ കുട്ടി കുറച്ച് കഴിഞ്ഞാല് എനിക്ക് എനിക്ക് എന്തായി മാറും? കണ്ണിന് കുളിർമയായി മാറും. ഖുർആനിലെ പ്രാർത്ഥനയാണല്ലേ, റബ്ബനാ ഹബ്ലനാ അസ്വാജിനാ സുരിയാത്തിനാ മിൻ ഖുർറത്തുൽ ഖുർറത്തുൽ ഐൻ. അപ്പോ ഞാൻ എന്റെ കുട്ടി എനിക്ക് കണ്ണിൽ കുളിർമയായി മാറും എന്ന് വിചാരിച്ചിട്ട് ഒരു പാരന്റ് കാത്തിരിക്കുമ്പോ ആ കുട്ടി എന്തുകൊണ്ടോ എന്റെ കണ്ണിലേക്ക് നോക്കണില്ല, പുഞ്ചിരിക്കണില്ല. ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണ കുട്ടികൾ ഇരിക്കുമ്പോ ഇരിക്കുമ്പോ എല്ലാ കുട്ടികളുടെയും കൂടെ ഇരിക്കുമ്പോ കളിപ്പാട്ടങ്ങൾ കണ്ടാലും കളിപ്പാട്ടം എടുത്ത് കളിക്ക കളിക്കണില്ല, ഭക്ഷണം നല്ലപോലെ കഴിക്കണില്ല. ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആരെ കാണിക്കും? അങ്ങനെയാണ് പാരന്റ്സ് പ്രതീക്ഷയോട് കൂടി സഹലന്റെ അടുത്തും റാഷിദന്റെ അടുത്തും സൈക്കോളജിസ്റ്റുമാരുടെ അടുത്തും എത്തണത്. എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്താ കുട്ടിക്ക് മാറ്റമില്ലാത്തത്. നമ്മൾ കാണൂല കുട്ടിന്റെ മാറ്റം. പക്ഷെ ഒരു പാരന്റ് കുട്ടിന്റെ മാറ്റം കാണും. കാണുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഓട്ടോറിക്ഷയും ബൈക്കും ബസ്സും പിടിച്ചിട്ട് ഇവരുടെ അടുത്തേക്ക് പിന്നെയും ചെല്ലണത്. എന്താണ് മാറ്റം കാണുക? ഫോർ എക്സാമ്പിൾ പറയാം, ഞങ്ങളടുത്തേക്ക് വന്നൊരു കുട്ടി ഏഴ് വയസ്സുകാരനാണ്. അവന് ഒരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പേപ്പർ കീറി കളയും. ഏഴ് വയസ്സുള്ള കുട്ടി, ഒന്നാം ക്ലാസ് പഠിക്കണ കുട്ടി, അവനിപ്പോൾ യു കെ ജിയിലാണ്. കീറി കളയണ പേപ്പറിനെ ആ കുട്ടി പേപ്പറിൽ എടുത്തിട്ട് പെൻസിൽ എടുത്തിട്ട് പേപ്പറിൽ കുത്തി വരയ്ക്കും. അപ്പോഴക്കപ്പോഴ രാത്രിയാണോ പകലാണോ നോക്കാതെ സൈക്കോളജിസ്റ്റിനെ വിളിച്ചിട്ട് സന്തോഷം വിളിച്ച് പറയുകയാണ്, എന്റെ കുട്ടി അത്രക്കെങ്കിലും ആയി, അത് നിങ്ങളെ കൊണ്ടാണ് എന്ന് പറയും. അപ്പം ഇതാണ് ഇവര് പാരന്റ്സിനും വേണ്ടി അച്ചീവ് ചെയ്ത് കൊടുക്കണത്. പല പാരന്റ്സും ഇവരോട് അത്രയും കടപ്പാട് കാണിക്കണത്. അപ്പോ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മൾ സമൂഹത്തിൽ ഇന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മൊത്തം ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അച്ചീവ്മെന്റ് ആണ്. ഒരു ഞായറാഴ്ച ദിവസം വീട്ടില് സുഖമായിട്ട് ഇരിക്കാൻ നിൽക്കാണ്ട് ഇവിടം വരെ വരാനും ഈ സംരംഭത്തിനെ ഇത്രയും ഉഷാറായിട്ട് ഇത് മുഴുവൻ ഇനോഗ്രൽ ഫംഗ്ഷൻ കഴിയണത് വരെ സപ്പോർട്ട് ചെയ്യാനും മനസ്സ് കാണിച്ച നിങ്ങളെ പോലെയുള്ള ഒരുപാട് പേരടങ്ങുന്ന സമൂഹത്തിന്റെ വലിയ അച്ചീവ്മെന്റ് ആണ്.